ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞങ്ങളിന്നൊരു യാത്ര പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ്. അപ്പം ഡ്രസ്സൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചു. കഴിഞ്ഞ വർഷം പോകാനിരുന്ന യാത്രയാണ് അത്, ഇപ്പോഴാണ് സാധിച്ചത്. പിന്നെ കയ്യിൽ കൊണ്ടുപോകേണ്ട ബാഗുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ രണ്ട് മൂന്ന് എല്ലാവരുടെ കയ്യിലും ഓരോരോ ചെറിയ ചെറിയ ബാഗുകൾ വെക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം മരുന്നും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കയ്യിൽ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഫുഡ് വേസ്റ്റൊക്കെ എടുത്ത് പുറത്ത് വെക്കണം. അതുപോലെ തന്നെ കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പം ഞാൻ ഉണ്ണിയപ്പം കുറച്ചുണ്ടാക്കിയത് മിച്ചമുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു കേട്ടോ. നമുക്ക് ഫ്ലൈറ്റ് 3:30-ക്കാണ്, നമ്മൾ 2:45-നാണ് ബോർഡിങ് ടൈം.
അപ്പോൾ ഒരു 2 മണിക്കൂർ മുന്നേ നമ്മൾ എയർപോർട്ടിലെത്തണം.
അപ്പം ഞങ്ങളെല്ലാം പോകാൻ റെഡിയായി. അപ്പം നമ്മൾ ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അപ്പോഴത്തേനും വണ്ടി വന്നു. 3 വലിയ സൂട്ട് കേസാണ് എടുത്തേക്കുന്നത്. പിന്നെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. ഫുഡ് വേസ്റ്റും എല്ലാം പുറത്ത് വെച്ചു. എന്നിട്ട് ഇപ്പം ഇനി ഞങ്ങൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഞാൻ എല്ലാ ലൈറ്റും ഓഫ് ചെയ്തിട്ടില്ല. അൾത്താരയിലെ ലൈറ്റൊക്കെ അവിടെ ഇട്ടു. ഇവിടെ പിന്നെ അപ്പാർട്ട്മെൻ്റ് ആയതുകൊണ്ട് അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ പിന്നെ മഴ, ഇടി അങ്ങനത്തെ സംഗതികളൊന്നും വന്നാൽ പേടിക്കേണ്ട. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം വീടിൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ ലൈറ്റുകളൊക്കെ ഓൺ ചെയ്തിട്ട് വൈഫൈ ഒക്കെ ഓണാണ്. അങ്ങനെയൊക്കെ ഓൺ ചെയ്തിട്ടാണ് നമ്മളെപ്പോഴും പോവുക. അതാകുമ്പോൾ നമ്മുടെ വീട്ടിലെ ക്യാമറയുണ്ട്. അപ്പം നമ്മൾ എവിടെയായിരുന്നാലും നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാം. അപ്പം ഞാൻ ലോക്ക് ചെയ്തു. വീട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു ഡൗട്ടാണ്. അത് പിന്നെ ഒന്നും കൂടെ തുറന്നു നോക്കും ലോക്കാണോ എന്ന്. അപ്പോൾ ഫുഡ് വേസ്റ്റ് ഞാൻ സൈഡിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുറത്ത് കിടന്ന ചെരുപ്പൊക്കെ ഉള്ളിൽ വെച്ചു. അപ്പം ഇങ്ങനെ നമ്മളിത് ടാക്സിയിൽ കയറി, നമ്മൾ യുബറാണ് ബുക്ക് ചെയ്തത്. അപ്പം ടാക്സിയിൽ കയറി നമുക്കിവിടുന്ന് രാത്രി ആയാലും ഭയങ്കര തിരക്കായിരുന്നു. 1.5 മണിക്കൂർ നമ്മൾ എയർപോർട്ടിലെത്താൻ വേണ്ടി എടുത്തു. എയർപോർട്ടിലോട്ട് അടുക്കാൻ തുടങ്ങിയപ്പോഴത്തേനും തിരക്കൊക്കെ കുറഞ്ഞു. പിന്നെ റോഡൊക്കെ കാലിയായി. അപ്പോൾ ഞങ്ങൾ 11 മണി എങ്ങാണ്ടാകാനായപ്പോഴാണ് ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ 12:30 കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ എയർപോർട്ടിൽ എത്തി. അപ്പോൾ ഇതാ നമ്മൾ എയർപോർട്ടിലെത്തി. ഞങ്ങൾ ബാഗൊക്കെ എടുത്ത് ഇനി നമുക്ക് ഉള്ളിലേക്ക് പോകണം. അപ്പോൾ ഇതാണ് ഇൻ്റർനാഷണൽ എയർപോർട്ട്. ടെർമിനൽ 2-ൽ നിന്നാണ് ഇൻ്റർനാഷണൽ ഫ്ലൈറ്റൊക്കെ പോകുന്നത്. അപ്പോൾ ഇത് പുതിയതായി ഉണ്ടാക്കിയ എയർപോർട്ടാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എയർപോർട്ടിലാണെങ്കിലും നല്ല തിരക്കായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിലും പല സ്ഥലത്തുനിന്നും bangalore വന്നിട്ടാണ് ഫ്ലൈറ്റിന് പലരും Dubai ക്കും മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എയർപോർട്ടിൻ്റെ ഉള്ളിൽ എത്തി. ഇനി നമുക്ക് ബോർഡിംഗ് പാസ് എടുക്കണം. അപ്പം അതിന് തന്നെ ക്യൂ ആണ്. അപ്പം നമ്മൾ എയർ അറേബ്യക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഈ മേൽഭാഗത്തെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. പക്ഷേ ഈ ചെടികളൊക്കെ പ്ലാസ്റ്റിക്കാണ്. പക്ഷേ ആ ഒരു ബാമ്പൂവിൽ തീർത്തിട്ടതുണ്ട്. ആ ഇതിൻ്റെ റൂഫാണ് ഇതെല്ലാം ഈ ചെറിയ ബാമ്പൂവിൽ തീർത്ത പോലെയുണ്ട്. ചെറിയ ചെറിയ ബാമ്പൂവിൽ തീർത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ലഗേജൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടും. അപ്പം നമ്മുടെ ലഗേജിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഈ ബോർഡിംഗ് പാസിൽ ഏതെങ്കിലും ഒരാളുടെ ബോർഡിംഗ് പാസിൻ്റെ ബാക്കിൽ ഒട്ടിച്ചു തരും. അതിനുശേഷം സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. അതിൽ നമ്മുടെ വാലറ്റ്, അതുപോലെ തന്നെ മൊബൈൽ, വാച്ച്, ബെൽറ്റ്, ക്യാമറ കൊണ്ടുവന്നുണ്ടെങ്കിൽ ക്യാമറ, ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ ലാപ്ടോപ്പ്, ഇതൊക്കെ നമ്മൾ സ്കാനിങ്ങിന് വിടണം. അതിനുശേഷമാണ് നമ്മൾ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിടുന്നത്. ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിടുന്നത് നമ്മൾ വിദേശത്തേക്ക് പോകുമ്പോൾ നമ്മുടെ പാസ്പോർട്ടും വിസയൊക്കെ ക്ലിയർ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ്. എന്തിനാണ് നമ്മൾ പോണത്, എന്ത് പർപ്പസിനാണ് പോണത് എന്നുള്ളതൊക്കെ നോക്കി അവർ സ്റ്റാമ്പ് ചെയ്ത് തരും. ഇനി നമുക്ക് ഫ്ലൈറ്റ് നമ്മൾ എവിടെ നിന്നാണോ കയറേണ്ടത് അവിടേക്ക് പോകണം. C1-ലാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ അത് അവിടേക്ക് നടക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഇത് നടക്കാൻ വയ്യാത്തവർക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ വണ്ടികളുണ്ട്. കാരണം നമ്മൾ ഫ്ലൈറ്റ് കയറേണ്ട സ്ഥലം കുറച്ച് ദൂരെ അങ്ങ് മാറിയിട്ടാണ്. അപ്പോൾ അവിടം വരെ നടക്കാൻ പറ്റാത്തവരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെ വണ്ടികൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്നിതാ ഇവിടെ ഒരു നിലവിളക്കൊക്കെ വിൽക്കുന്ന കടയിലെത്തി. ഭയങ്കര വിലയാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഓടിൻ്റെ സാധനങ്ങളാണെല്ലാം. അപ്പം നമുക്ക് ഫ്ലൈറ്റ് വരാൻ ഇനിയും സമയമുണ്ടല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ കടകളിൽ കൂടെ കയറി സാധനങ്ങളൊക്കെ നോക്കി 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 അങ്ങനെ അങ്ങ് പതുക്കെ പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇതാ ഒരു ഹാൻഡ് ക്രാഫ്റ്റഡ് ഐറ്റംസ് വിൽക്കുന്ന ഒരു കട കണ്ടു. ഇവിടെയൊക്കെ സാധനങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, കണ്ടാലൊന്ന് വാങ്ങിക്കാൻ തോന്നും, അതുപോലത്തെ സാധനങ്ങളാണ്. അപ്പോൾ ഇതൊരു ഈ എയർപോർട്ടിൻ്റെ വാഷ്റൂം ഉള്ള ഒരു ഏരിയ ആണ്. നല്ല ഒരു നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിലാണെന്നും കൂടെ നമുക്ക് തോന്നില്ല, അത്രയും മനോഹരമായിട്ടുണ്ട്, അത്രയും ഭംഗിയാണ് അതിൻ്റെ ഈ എയർപോർട്ടിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എയർപോർട്ടിൻ്റെ ഉള്ളിലൂടെ നടന്നു വരുമ്പോൾ ഇത് കണ്ടോ, വെള്ളച്ചാട്ടം കണ്ടോ, രണ്ട് സൈഡിലും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ, നല്ല ഭംഗി. നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുന്നതും കൂടെ തോന്നൂല. അപ്പം ഞാനിതാ ഇതുപോലത്തെ ആ എസ്കലേറ്ററിൽ കൂടെ പോവാണ്. നമുക്ക് നടക്കാൻ പറ്റാത്തവർക്ക്, ഇഷ്ടമുള്ളവർക്കും ഇനി നടക്കുന്നത് താല്പര്യമില്ലാത്തവർക്കൊക്കെ ഇതിൽ കൂടെ പോവാം. അപ്പോൾ ഏതൊരു ഫ്ലൈറ്റ് പോകാനായി എൻ്റെ ഫൈനൽ കോളാണ്.
ആ പോ.
അപ്പോൾ ഞങ്ങളിപ്പോൾ C1-ലെത്തി. ഇവിടെ നിന്നാണ് നമ്മുടെ ഫ്ലൈറ്റ് പുറപ്പെടുന്നത്. അപ്പോൾ ഇവിടെ വെള്ളമൊക്കെ കുടിക്കാനുള്ള സൗകര്യമുണ്ട്, വാഷ്റൂമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റിലേക്കുള്ള ബോർഡിംഗ് ടൈമായി. അപ്പോൾ ഇതാ ഞങ്ങൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. നമ്പർ 16 ആണ് ഞങ്ങളുടെ സീറ്റ് നമ്പർ.
चालक दल के किसी सदस्य से संपर्क करने में संकोच न करें।
السادة المسافرون نظرا.
അപ്പോൾ 3:30-ക്കാണ് നമ്മുടെ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ആവുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് ഇരുന്ന് തുടങ്ങി. അപ്പം ഞങ്ങളിരുന്ന് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടു. അപ്പം നമ്മുടെ ഈ ഫ്ലൈറ്റ് പോകുന്നത് ഷാർജയ്ക്കാണ്. അതിനുശേഷം നമ്മൾ അവിടുന്ന് Dubai ക്ക് ബൈ ടാക്സി പോകും. അപ്പോൾ ഈ 3:30-ക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഫ്ലൈറ്റ് ഷാർജയിലെത്തുക 6:30 ആകുമ്പോഴാണ്, രാവിലെ 6:30 ആകുമ്പോഴാണ് എത്തുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഒരു അരമണിക്കൂറേ ഉള്ളൂ Dubai ക്ക്. കാരണം ഇപ്പം റംസാൻ ടൈം ആയതുകൊണ്ട്, നോമ്പിൻ്റെ ടൈം ആയതുകൊണ്ട് തിരക്ക് കുറവായിരിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് സ്റ്റാർട്ടായി. ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സാൻഡ്വിച്ചാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അപ്പോൾ പുറത്ത് ഇരുട്ടായതുകൊണ്ട് അധികം ക്ലിയർ അല്ല പുറത്തേത്. അപ്പോൾ നമ്മൾ ഷാർജയിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇത് 6:30 ആയപ്പോഴത്തേനും നമ്മൾ ഷാർജ എയർപോർട്ടിലെത്തി. ഇവിടുന്ന് ഇറങ്ങി ബസ്സിൽ നമ്മളിവിടുന്ന് ബസ്സിൽ കയറ്റി എയർപോർട്ടിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകും.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be. Our hearts beat to the city streets. We began to feel the fire.
We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.
അപ്പോൾ നമ്മളെ കുറേ ഇങ്ങ് കൊണ്ടുവന്നിട്ടാണ് എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് എത്തിയത്. അതിനുശേഷം നമ്മൾ ഇമിഗ്രേഷൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. അതൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. സെക്കൻഡുകൾ കൊണ്ട് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി. ഇനി നമുക്ക് ടാക്സി പിടിച്ച് വേണം Dubai ക്ക് പോകാൻ വേണ്ടിയിട്ട്. എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി ടാക്സിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. നമ്മൾ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പം തന്നെ അവിടെ നല്ല മഴയാണ്. അപ്പം നമ്മൾ വിചാരിച്ചു നമ്മുടെ Trip കുളമായിന്ന്. കാരണം ഈ മഴ എത്ര ദിവസം ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. കാരണം നേരം വെളുത്തപ്പം തന്നെ നല്ല മഴയായിരുന്നു. ഇന്ന് അധികം തിരക്കൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്കൊരു പാകിസ്ഥാനി ഡ്രൈവറെയാണ് കിട്ടിയത്. അപ്പോൾ റംസാനൊക്കെ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ ലേറ്റായിട്ടാണ് എണീക്കുന്നത്. രാവിലെ കടകളൊന്നും അങ്ങനെ തുറക്കില്ല. പിന്നെ ഇന്ന് ശനിയാഴ്ചയും കൂടിയാണ്. ശനിയും ഞായറും പൊതുവേ ഓഫീസുകളൊന്നും വർക്കിംഗ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിന്ന് റോഡിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ബുക്ക് ചെയ്ത് Dubai യിലുള്ള നോവോട്ടൽ എന്ന് പറഞ്ഞ ദേര സിറ്റി സെൻറ്ററിൻ്റെ അടുത്താണ് നമ്മുടെ ഹോട്ടൽ. അവിടെ നമ്മൾ ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ എത്തി. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള റോഡിൻ്റെ രണ്ട് സൈഡാണിത്. ഈന്തപ്പനയാണ് നിൽക്കുന്നത്. പക്ഷേ അതിൽ ഈന്തപ്പഴമൊന്നുമില്ല. ഈന്തപ്പന ഇങ്ങനെ രണ്ട് സൈഡിലും നല്ല ഭംഗിയിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ റോഡിലൊക്കെ നോക്കുമ്പോഴും ഭയങ്കര ഫാസ്റ്റായിട്ടാണ് വണ്ടികൾ പോകുന്നത്. പലതരത്തിലുള്ള വണ്ടികളുടെ ഒരു ലോകമാണ് Dubai. അത് കണ്ട് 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 നമ്മുടെ കണ്ണ് എന്താ പറയുക, കണ്ണ് മഞ്ഞളിക്കും. വണ്ടികൾ കാണുമ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇത് കണ്ടിങ്ങനെ ഇരിക്കാൻ തോന്നും. അതേപോലെ വണ്ടികൾ ഒരു ഒഴുകുന്ന ഒരു നഗരമാണ്. ഈ 120 കിലോമീറ്റർ സ്പീഡിലേ വണ്ടി പോകാൻ പാടുള്ളൂ, അതിൽ കുറയാൻ പാടില്ല. അത് അങ്ങനെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫൈനാണ്. കാരണം അത്രയ്ക്കും സ്പീഡിലാണ് ബാക്കിൽ വണ്ടികൾ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ വണ്ടികൾ ഓടിക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു രസമാണ്. ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവിംഗ് ആണ് ഒന്നാമത് തന്നെ. അതുപോലെ തന്നെ അവർ കട്ട് ചെയ്ത്, അതായത് നമ്മളിപ്പോൾ ഓവർടേക്ക് ചെയ്യുവാണെങ്കിൽ തന്നെയും അത് അങ്ങനെ എടുത്ത് പോകുന്നത് കാണാൻ ഒരു ഭംഗിയുണ്ട്. നല്ല അച്ചടക്കത്തോടു കൂടെ ഓടിക്കുന്ന ആൾക്കാരെ പോലെ തോന്നും. നമ്മുടെ നാട്ടിലെ പോലെയൊന്നുമല്ല, നല്ല അച്ചടക്കത്തോടു കൂടിയാണ് വണ്ടികൾ ഓടിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിൽ വരുന്ന വണ്ടിക്കാർ ചിലപ്പോൾ ഇപ്പം മുന്നിൽ പോകുന്നൊരു വണ്ടിക്ക് ഓവർടേക്ക് ചെയ്ത് പോകണമെങ്കിൽ അതിനുള്ള സ്പേസും അതിനുള്ള ഒരു സമയവും അവർക്ക് കൊടുക്കും. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടേക്കുന്നത് വഴിയാത്രക്കാർക്ക് ഇപ്പം വഴി ക്രോസ് ചെയ്യാൻ വേണ്ടി അവർ സീബ്ര ക്രോസിങ് ലൈനിൻ്റെ അവിടെ നിൽക്കുവാണെങ്കിൽ അവർക്ക് പോകാനുള്ള ഒരു സമയം എത്ര സ്പീഡിൽ വരുന്ന വണ്ടിയാണെങ്കിലും കൊടുത്തതിന് ശേഷം മാത്രമേ വണ്ടി മുന്നോട്ടെടുക്കൂ. അപ്പം നമ്മുടെ ഡ്രൈവർ പറഞ്ഞു ഇത് ആർട്ടിഫിഷ്യൽ റെയിനാണ്, ഇത് ശരിക്കും നാച്ചുറലായിട്ട് വരുന്ന മഴയല്ല, ഇത് മഴ പെയ്യിക്കുന്നതാണ്. അപ്പം ചില ചില സമയങ്ങളിൽ മഴ പെയ്യിക്കും. Dubai ഇലൊക്കെ മഴ പെയ്യിക്കുന്നത് കെമിക്കൽ ഉപയോഗിച്ചാണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ മഴയാണ് അവിടെ മിക്കവാറും പെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ഈ വെള്ളമൊക്കെ ഒരുപാട് ഒരുപാട് വലിയ മഴയൊക്കെ വരുമ്പോൾ വെള്ളം താന്നു പോവില്ല, കാരണം അവിടെ ഡ്രെയിനേജ് സിസ്റ്റം ഇല്ല. അപ്പം മഴക്കോളും മഴയും ആയതുകൊണ്ടാണ് ഈ അന്തരീക്ഷം ഒരു ഇരുണ്ട് മൂടിയിരിക്കുന്നത്. ശരിക്കും രാവിലെ 6:30 7 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പം ഒരു വെളിച്ചമില്ലാത്ത പോലെയുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം നമുക്ക് സങ്കടം തോന്നി, കാരണം നമ്മൾ വന്നിറങ്ങിയപ്പം തന്നെ മഴയാണല്ലോ എന്നോർത്ത്. എന്താണേലും ഞങ്ങൾ പോരുന്നിടം വരെ നല്ല കാലാവസ്ഥയായിരുന്നു. സൈഡിലൂടെ കാണുന്നതൊക്കെ ഇൻഡിപെൻഡൻറ്റ് ഹൗസുകളാണ്. നാട്ടിലൊക്കെ കാണുന്ന കൂട്ട് നല്ല രണ്ട് നില വീടുകളാണ്. അത്യാവശ്യം സ്പേസും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള വീടുകൾ. എനിക്ക് നാട്ടിലെ വീടുകൾ പോലെ തന്നെയാണ് തോന്നിയത്. ഇവിടെ അങ്ങനെ കടകളോ അങ്ങനത്തെ സംഗതികളൊന്നുമില്ല, എല്ലാം വീടുകളാണ്. പിന്നെ മോസ്ക് കാണാം. ഇതെല്ലാം കാണുന്നതെല്ലാം വീടുകളാണ്. അങ്ങനെ നമ്മൾ വന്ന് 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 ഒരു ടണലിൻ്റെ അടിയിലെത്തി. ഇവിടുത്തെ ടണലാണിത്. അപ്പം ഞാൻ ഈ ബാക്കിൽ നിന്ന് എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും ഒരു അത്ര ക്ലിയർ അല്ല. നമ്മൾ ടണലിൻ്റെ ഉള്ളിൽ ആ ലൈറ്റും കൂടെ വന്നപ്പോഴത്തേനും നല്ല ഭംഗിയായിട്ട്, അതായത് സൈഡിലൊക്കെ നല്ല രസമുണ്ട്. ഒരു ഈ ടൈൽസ് ഒക്കെ പതിപ്പിച്ച് എല്ലാം നല്ല വൃത്തിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ടണലിൻ്റെ അവിടുന്ന് പുറത്തെത്തി. ഇവിടെയൊക്കെ ഗാർബേജ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ഡസ്റ്റ് ബിൻസൊക്കെ പുറത്തൊക്കെ വെച്ചിട്ടുണ്ട്. സൈഡിലെ വീടുകൾ കണ്ടാൽ ഇത് കണ്ടോ, നമുക്കറിയാം നമ്മുടെ നാട്ടിലെ വീടുകൾ പോലെ തന്നെ സെയിം അതുപോലെ തന്നെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഒരു വ്യത്യാസം ഞാൻ കണ്ടില്ല. ഇപ്പം നമ്മൾ ഷാർജ ടൗണിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കും നിറയെ ബിൽഡിങ്ങുകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇവിടെ ആസ്റ്റർ ഹോസ്പിറ്റലുണ്ട്. അതുപോലെ ഇതുണ്ടോ, വലിയ വലിയ കെട്ടിടങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ. കുറേയൊക്കെ അപ്പാർട്ട്മെൻറ്റുകളാണ്, കുറേയൊക്കെ കമ്പനികളാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ വശം Dubai ഉം ഇതിൻ്റെ ഇടത് വശം ഷാർജയാണ്. അപ്പം അങ്ങനെ നമ്മുടെ പാകിസ്ഥാനി ഡ്രൈവർ ഇങ്ങനെ വിവരിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ ഭാഗങ്ങളും ഓരോ കാര്യങ്ങളുമൊക്കെ. അപ്പം പുള്ളി പറഞ്ഞതിൻ്റെ ഈ ഭാഗം Dubai ഉം ഇതിൻ്റെ ഇടത് വശം ഷാർജയാണെന്നാണ്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ടതുപോലെയല്ല, വലിയ വലിയ ബിൽഡിങ്ങുകളാണെല്ലാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop.
അങ്ങനെ നമ്മൾ വീണ്ടും ഒരു ടണലിലെത്തി, ചെറിയൊരു ടണൽ. അപ്പോൾ പുള്ളി ഡ്രൈവർ ബുർജ് ഖലീഫ മുന്നിലുണ്ടെന്ന് കാണിച്ചു തരുന്നതാണ്. പക്ഷെ കാണാൻ പറ്റില്ല, കാരണം നമ്മളൊരു സൈഡിൽ കൂടി ഇങ്ങ് പോരുകയാണ് ഇത്. അപ്പം ബുർജ് ഖലീഫയിൽ പോയ വീഡിയോ ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്ന വീഡിയോകളിൽ ഇടുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ Dubai ഇലെത്തി. ഇനി നമ്മുടെ ഹോട്ടലിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടുത്തെ ബിൽഡിങ്ങുകളും ഒക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര കൗതുകമാണ്. ഒരു പ്രത്യേകതരം രീതിയിൽ പലതരത്തിലുള്ള പല ഷേപ്പിലുള്ള ബിൽഡിങ്ങുകളാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. നമ്മൾ കടകളൊക്കെ ഇങ്ങനെ ഷോപ്പൊന്നും തുറക്കാത്തതുണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പം ഒന്നും തുറക്കില്ലേ, നമുക്ക് ഭക്ഷണം കിട്ടില്ലേ എന്നുള്ള അവസ്ഥയായിപ്പോയി, ഒന്നും കാണാൻ പറ്റത്തില്ലേ എന്നൊക്കെ ആയിപ്പോയി. പക്ഷേ ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നോമ്പെടുക്കുന്നവർക്ക് നോമ്പെടുക്കാം, അല്ലാത്തവർ അവരുടേതായ കാര്യങ്ങളും കൊണ്ട് നടക്കും. ഭക്ഷണമൊക്കെ അവൈലബിളാണ്. അങ്ങനത്തെ ഒരു പ്രശ്നം Dubai ഇലില്ല. അപ്പം നോമ്പിൻ്റെ സമയത്ത് വന്നാലും ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം ഞങ്ങൾ ഹോട്ടൽ എടുത്തേക്കുന്നത് ദേര സിറ്റി സെൻറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു ഷോപ്പിംഗ് മാളുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഹോട്ടൽ വരുന്നത്. ഈ ദേര സിറ്റി സെൻറ്ററിൻ്റെ താഴെ കൂടെ സൈഡിലൂടെ തന്നെ മെട്രോയും പോകുന്നുണ്ട്. അപ്പം നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണമെങ്കിൽ നമുക്ക് മെട്രോ കൂടെ പോവാം. വളരെ ഈസിയാണ്. മെട്രോയുടെ കാർഡ് എടുക്കുക. അതിപ്പോൾ സെൽഫായിട്ട് നമുക്ക് എടുക്കണമെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ കൗണ്ടറിൽ പോയിട്ട് എടുക്കാം. അതുപോലെ തന്നെ കരീം എന്ന് പറഞ്ഞ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ അതിൽ നമുക്ക് ടാക്സിയും ഫുഡും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ ഹോട്ടലിലെത്തി. ഞങ്ങൾക്ക് ചെക്ക് ഇൻ ടൈം 12 മണിക്കാണ്. അതുവരെ നമുക്ക് റൂമിലോട്ട് പോകാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ അവിടെ ഒരു മലയാളീനെ കണ്ടുമുട്ടി, അവിടുത്തെ ഒരു സ്റ്റാഫാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാനൊരു 10 മണിയാകുമ്പോഴത്തേനും നമുക്ക് റൂം അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ഹോട്ടലിലെ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞു. നമ്മുടെ ID കാർഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം. എന്നിട്ട് എല്ലാം എൻ്റർ ചെയ്ത് ഇനി നമുക്ക് 10 മണിയാകുമ്പോൾ നമുക്ക് റൂം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ഇഷ്ടംപോലെ മലയാളികളുടെ ഹോട്ടൽസ് ഉണ്ട്. അപ്പോൾ അവിടെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അതിന് വേണ്ടി പോവാണ്. നമ്മുടെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് സിറ്റി സെൻറ്റർ ദൈര. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ഞങ്ങൾ താമസിച്ചത്. ഇതിവിടുത്തെ വലിയൊരു ഷോപ്പിംഗ് മാളാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നടന്നിട്ട് കടകളൊന്നും തുറന്നിട്ടില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഈശ്വര ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കിട്ടില്ലേ എന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ മുന്നോട്ട് പോയി കുറച്ച് പോയി കഴിഞ്ഞ് പിന്നെ നമ്മൾ തിരിച്ച് വന്നപ്പോഴത്തേനും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനുള്ള ഹോട്ടലൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. നല്ല വൃത്തിയുള്ള സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നടക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. മഴ പെയ്താലും ചെളിയൊന്നുമില്ല. ഭയങ്കര നീറ്റാണ്. നമ്മൾ കുറേ ഭാഗങ്ങളൊക്കെ നീറ്റായിരുന്നു. പിന്നെ നമ്മളിതിൻ്റെ കുറച്ചുകൂടി ഉൾഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ ചെളിയും പൊടിയും മണ്ണും ഒക്കെ കണ്ടു. പക്ഷേ ഇവിടെയൊക്കെ നല്ല വൃത്തിയാണ് കണ്ടോ. അങ്ങനെ നമ്മൾ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ഹോട്ടൽ കണ്ടുപിടിച്ചു. എന്നിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തത് പൊറോട്ട ഉണ്ടായിരുന്നു അവിടെ, പിന്നെ അയിലക്കറി ഉണ്ടായിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു. ബീഫ് കറി എനിക്ക് അത്ര ഇഷ്ടമായി തോന്നിയില്ല, പക്ഷേ അയിലക്കറി നന്നായിട്ടുണ്ടായിരുന്നു. പൊറോട്ടയാണെങ്കിലും നമ്മുടെ കേരളത്തിലെ ആ ഒരു പൊറോട്ടയുടെ ടേസ്റ്റൊന്നുമില്ല.
പൊറോട്ട എന്ന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു ടേസ്റ്റല്ല ഇതെനിക്ക് തോന്നുന്നു. റെഡിമെയ്ഡായിട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ ചൂടാക്കുന്നതാണെന്ന് തോന്നുന്നു. അല്ലാണ്ട് നമ്മുടെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ അടിച്ച് ഉണ്ടാക്കി എടുക്കുന്നതാണെന്ന് തോന്നില്ല. പിന്നെ ഞങ്ങളൊരു ഗ്ലാസ് ചായയും കുടിച്ചു. അപ്പോൾ അതേ നമ്മുടെ റൂം റെഡിയായി എന്നും പറഞ്ഞ് വിളിച്ചു. ഇതാ നമ്മൾ റൂമിൽ വന്നു. ഇത് റൂമിൻ്റെ പുറത്തേക്കുള്ളൊരു വ്യൂ ആണ്.
അപ്പോൾ ഇത് നേരത്തെ കാണിച്ച ദേര സിറ്റി സെൻ്ററാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്, ഒരു മണ്ണിൻ്റെ കളറുള്ളൊരു ബിൽഡിങ്. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഒന്ന് പോകണം. അപ്പോൾ നമ്മൾ രാവിലെ പോകുന്നതല്ലേ, അപ്പം ഉറക്കമൊന്നും ശരിയായിട്ടില്ല. അപ്പം വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് നേരം കിടന്നൊന്ന് ഉറങ്ങിയതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങാമെന്ന്. അപ്പോഴേക്കും ലഞ്ച് കഴിക്കാനുള്ള സമയവും ആകും, ഉച്ചയ്ക്കത്തെ ലഞ്ചൊക്കെ കഴിക്കാനുള്ള സമയമാവും. അപ്പം അതുവരെ ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ ഒരു കസിൻ ബ്രദറുണ്ട് ഇവിടെ. അപ്പോൾ അവൻ വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം നമ്മൾ ദോ ക്രൂസ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. Dubai ക്രീക്കുണ്ട്, അവിടേക്കാണ് പോകുന്നത്.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.